മമ്മൂക്കയുടെ അവാർഡ് മേടിച്ചിട്ടുള്ള ടീമാണ്.
ആ, വലിയ ടീമുകളാണ്.
അതെ. അപ്പൊ മമ്മൂക്ക സ്റ്റേജിൽ പ്രസംഗിച്ചപ്പോ മമ്മൂക്ക പറഞ്ഞു, ഇങ്ങനെ കായം എന്നുള്ള സംഭവം മൂന്ന് പെൺകുട്ടികൾ തുടങ്ങാന്ന് പറഞ്ഞാൽ നമ്മൾ ഒരിക്കലും ആലോചിക്കാത്ത ഒരു
അല്ലെങ്കിൽ കാര്യം
ഉം ഉം.
കാര്യമാണ് എന്ന് പറഞ്ഞപ്പോ മമ്മൂക്ക ഇങ്ങനൊക്കെ പറഞ്ഞപ്പോ നമുക്ക് ഉദയനാണ് താരത്തിലെ സലീം കുമാറിനെ പോലെ.
പറഞ്ഞ
എല്ലാവരും പോണ റൂട്ട് തന്നെ പോണമെന്നില്ല. ഇപ്പൊ നമ്മുടെ ഐഡിയ ഡിഫറെന്റ് ആണെങ്കിൽ നമ്മളതിൽ പോയി നോക്കാം, എന്തായാലും ക്ലിക്കാവും. കാരണം നമ്മൾ അത്രയും പാഷനോടെ സ്റ്റാർട്ട് ചെയ്യുന്നതാണ്. സത്യം പറഞ്ഞാൽ ഇത് ഇത്രയും സംഭവമാണ്, അല്ലെങ്കിൽ നമ്മൾ ഇത്രയും ഇതായിട്ട് യൂസ് ചെയ്യുന്ന ഞാൻ ആലോചിച്ചിട്ടേ ഇല്ല. വീട്ടില് അവിടെ ഇരിക്കുന്നത് കാണാം.
എനിക്കത് ചെറിയ ഡബ്ബ
അതെ, ഞാൻ പറഞ്ഞല്ലോ, നമ്മളിപ്പോ കേരളത്തിലാണെങ്കിൽ തന്നെ മിക്കവാറും നയൻറ്റി പെർസെൻറ്റേജ് ഓഫ് ആൾക്കാർ യൂസ് ചെയ്യുന്നുണ്ട് ഈ കായം. ഇത് ഇത്രയും ഫ്രീക്വന്റ് ആയിട്ട് യൂസ് ചെയ്യുന്നുണ്ടെന്ന് നമ്മൾ ആലോചിക്കുന്നില്ല.
ആലോചിക്കുന്നില്ല. ഈ പറഞ്ഞ ഈ ഒരു ഏറ്റവും കൂടുതൽ സ്ട്രഗിള് നേരിട്ട ഒരു ഏരിയ എന്തായിരിക്കും? ഒരു ഒരു ആ ജേർണി തിരിഞ്ഞ് നോക്കുമ്പോൾ
അങ്ങനെ നോക്കുകയാണെങ്കിൽ ഇപ്പോഴും സ്ട്രഗ്ലിംഗ് എന്ന് പറയുന്ന മാർക്കറ്റിംഗ്. ഇപ്പൊ ഏത് ബിസിനസ് ആണെങ്കിലും മാർക്കറ്റിംഗ് ആണല്ലോ മെയിൻ ആയിട്ട് വരുന്നത്.
മെയിനായിട്ട്
അതായത് നമ്മുടെ ഒരു ബ്രാൻഡ് ആൾക്കാരിൽ എത്തിക്കുക, അതായത് ഇപ്പൊ നമ്മൾ ഹെൽത്തി ഫുഡ് ആൾക്കാർക്ക് കൊടുക്കാൻ എന്നുള്ളതാണ്. പക്ഷെ ഈ മെസ്സേജ് ആൾക്കാരിൽ എത്തിക്കുക എന്നുള്ളതാണ് ടാസ്ക്. പക്ഷെ ഞങ്ങൾ എന്ന് പറഞ്ഞാൽ കുറേ ലക്കി ആയിട്ടുണ്ട്. ഇപ്പൊ നമ്മൾ, ഞാൻ പറഞ്ഞല്ലോ, സ്റ്റാർട്ട് ചെയ്തപ്പോൾ ഇത്ര വലിയ സംഭവം എന്നൊന്നും വിചാരിച്ച് സ്റ്റാർട്ട് ചെയ്തതല്ല.
ഉം ഉം.
പക്ഷെ അങ്ങനെ ക്ലിക്കായി. ഇപ്പൊ യൂട്യൂബിലൊക്കെ ആണെങ്കിൽ കുറേ പേര് എൻക്വയറി ഒക്കെ വരുന്നു, കുറേ സപ്പോർട്ട് വരുന്നുണ്ട്.
ഒരു ഫിഫ്റ്റി ഗ്രാം ബോട്ടിൽ അല്ലെങ്കിൽ ഹൺഡ്രഡ് ഗ്രാം ബോട്ടിൽ ഇതുണ്ടാക്കാനുള്ള കോസ്റ്റ് എത്രയാണ്?